കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai.
പാർവതിക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ അമ്മ ചെറിയമ്മയെ നോക്കി കണ്ണുകൊണ്ട് എന്തോ കാണിച്ചു. ചെറിയമ്മ പറയാന്നർത്ഥത്തിൽ തലയാട്ടി ദത്തനെ നേരെ തിരിഞ്ഞു. ദേവാ, നിങ്ങളെപ്പോഴാ ഇറങ്ങുന്നേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ റെഡിയായി ഇറങ്ങും. എന്നാ എവിടെയൊപ്പം പാറുമോളെ കൂടെ കൂട്ടണേ, മോൾക്കും ഡ്രസ്സ് എടുക്കണം. ദത്തനൊന്ന് മൂളി കഴിക്കൽ നിർത്തി എണീറ്റ് പോയി. ശീലവും ഭദ്രയും ഇനി ഇവളെ കൂടി സഹിക്കണല്ലോ എന്ന് ആലോചിച്ചിരുന്നു. ഇതുപോരെ ഭദ്ര? മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന സാരികളിലൊന്ന് സെലക്ട് ചെയ്ത് വെച്ച് പാർവതി ചോദിച്ചു. റെഡ് കളറിൽ ഗോൾഡൻ വർക്ക് ചെയ്തിട്ടുള്ളൊരു സാരിയായിരുന്നത്. ഭദ്രക്ക് ശീലുവിനും ആ സാരി ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്കിഷ്ടായി. എനിക്കും അതെ. വർണ്ണ എന്തൊന്നും മിണ്ടാത്തേ? അതിലൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന വർണ്ണയെ നോക്കി പാർവതി ചോദിച്ചു. സാരി നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇതെടുക്കാൻ സമ്മതിക്കില്ല. അവൾ ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞതും പാർവതിക്ക് ചിരി വന്നു. നിനക്ക് ഇഷ്ടമായെങ്കിലും എടുക്ക് പറഞ്ഞ മോളെ, ഏട്ടനോട് ഞങ്ങൾ പറയാം. അത് പറഞ്ഞ് ഷീലു ചുറ്റും ദത്തനെ തിരിഞ്ഞു. ദേവേട്ടാ ഒന്നിങ്ങ് വാ. ഷീലു ഉറക്കം വിളിച്ചതും ധ്രുവിയോട് സംസാരിച്ച് നിൽക്കുന്ന ദത്തൻ അവരെ തിരിഞ്ഞു നോക്കി. ശേഷം അവരുടെ അടുത്തേക്ക് വന്നു. ഒപ്പം ധ്രുവിയും. ധ്രുവേട്ടനെന്താ ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണോ? ആ, നാളെ കല്യാണല്ലേ, അപ്പൊ ഒരു ഷർട്ട് എടുക്കാന്ന് കരുതി വന്നതാ. അപ്പൊ ദാ ഇവരിവിടെ നിൽക്കുന്നു. ധ്രുവി ദത്തന്റെ തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, പറഞ്ഞൊക്കെ ഞങ്ങൾ സാരി എടുക്കട്ടെ? ഷീലു ചോദിച്ചത് സംശയത്തോടെ ദത്തന്റെ മുഖം ചുളിഞ്ഞു. സാരിയോ? അതേട്ടാ, ഞങ്ങൾക്ക് നാലു പേർക്ക് സാരി ഇഷ്ടായി. അപ്പൊ വർണ്ണ പറയാ സാരി എടുക്കാൻ ഏട്ടൻ സമ്മതിക്കില്ലാന്ന്. എൻ്റെ കുട്ടിക്ക് സാരി വേണോ? ദത്തൻ തലചരിച്ച് വർണ്ണയെ നോക്കിയതും വർണ്ണ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. എടി വഞ്ചകി, നീ ഒറ്റയടിക്ക് മറുകണ്ഠം ചാടിയല്ലേ ദുഷ്ടേ. ഷീലു പല്ല് കടിച്ചു. നമുക്ക് വേറെ ഡ്രസ്സുകൾ നോക്കാം, എന്നിട്ടും ഈ സാരി തന്നെയാണ് ബെറ്ററെങ്കിൽ ഇത് തന്നെ എടുക്കാം. ദത്തൻ അവരെയും കൊണ്ട് അടുത്ത സെക്ഷനിലേക്ക് നടന്നു. പാർച്ചേച്ചി വാ, വർണ്ണ വിളിച്ചു. നിങ്ങൾ സെലക്ട് ചെയ്തോ, ഞാൻ വന്നോളാം. പാർവതി അത് പറഞ്ഞ താല്പര്യമില്ലാതെ കുറച്ച് അപ്പുറത്തുള്ള നിരത്തിയിട്ട ചെയറിലായിരുന്നു. അവളുടെ കണ്ണിടക്കിടക്ക് ദത്തനും മേലും അവൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന വർണ്ണക്കും മേലെ പാറി വീണു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ദേവേട്ടനെ മറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ഇഷ്ടമാണ്. ചെറുപ്പം മുതൽ മനസ്സിൽ പതിഞ്ഞൊരു പേര്. എനിക്ക് ദേവേട്ടനോടുള്ള സ്നേഹം ഏട്ടന് തിരികെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻഗേജ്മെന്റിന് ശേഷം ഏട്ടൻ എന്നെ സ്നേഹിച്ചിരുന്നു. അവൾ തൻ്റെ മോതിരവിരലിലേക്കൊന്ന് നോക്കി. ഇപ്പം ആ വിരൽ ശൂന്യമാണ്. ദേവേട്ടൻ പോയിട്ട് അത് അഴിച്ചു മാറ്റിയിരുന്നില്ല. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ അത് ഉപേക്ഷിച്ചില്ല. പക്ഷേ പാർട്ടിയേട്ടൻ ബലം പ്രയോഗിച്ച് അത് ഊരിയെടുത്തു. അതും അന്ന് വർണ്ണ തൻ്റെ കാല് പിടിച്ച് കരഞ്ഞ ദിവസം. പാർത്തിയേട്ടനോട് അന്ന് അത് അഴിച്ചു മാറ്റരുതെന്ന് ഒരുപാട് അപേക്ഷിച്ച് പറഞ്ഞതാണ്. പക്ഷെ കേട്ടില്ല. ഏട്ടൻ അന്നാണ് ആദ്യമായി എന്നോട് ദേഷ്യപ്പെടുന്നത് പോലും. വർണ്ണയെ എനിക്കിഷ്ടമാണ്, പക്ഷേ അതിനേക്കാൾ ഇഷ്ടം ദേവേട്ടനെയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല.
പാലക്കൽ തറവാട്ടിലെ പാർവതി തമ്പുരാട്ടി ഒറ്റയ്ക്കിരുന്ന് വലിയ ആലോചനയിലാണല്ലോ. ശബ്ദം കേട്ട് പാർവതി മുഖമുയർത്തി നോക്കിയതും തൊട്ടടുത്ത ചെയറിലിരിക്കുന്ന ധ്രുവി. എനിക്ക് ഞാൻ തോന്നിയ കാര്യങ്ങൾ ആലോചിക്കും, അത് താൻ അന്വേഷിക്കാൻ നിൽക്കണ്ട. അത് പറഞ്ഞവൾ തിരിഞ്ഞിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. ഹേയ്, അങ്ങനെ പറയില്ല തമ്പുരാട്ടി. ധ്രുവി എണീറ്റ് അവളുടെ ഇടത് സൈഡിൽ വന്ന് അവൾക്ക് നേരിയിരുന്നു. തനിക്ക് എന്താണോ വേണ്ടത്? എനിക്കൊരു സമാധാനം താ. എനിക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ തരുമോ? അവൻ്റെ പൂച്ച ചിരിയിൽ ചോദിച്ചു. വർഷം നാലഞ്ച് കഴിഞ്ഞില്ലേ, എന്നിട്ട് തൻ്റെ ഈ എന്നെ കാണുമ്പോഴുള്ള ഈ ചൊറിയൻ സ്വഭാവം മാറിയിട്ടില്ലടോ. ഇല്ലല്ലോ, പാർവതി തമ്പുരാട്ടി മാറ്റി തരുമോ? എടോ, എനിക്കൊരു വഴക്കിന് തീരെ താല്പര്യമില്ല. ദയവ് ചെയ്ത് കുറച്ച് സമാധാനം താ പ്ലീസ്. പാർവതി ഇരു കൈകളും കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അമ്പോ, ഇതെന്താ പ്ലാറ്റിനം റിങ്ങോ? കൈ കൂപ്പി പിടിച്ച പാർവതിയുടെ ഇടത് കൈയിലെ ചെറുവിരലിലെ റിങ് കണ്ട് ധ്രുവി ചോദിച്ചു. ആണെങ്കിലും അല്ലെങ്കിലും തനിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. Oh sorry, I am really sorry. തറവാട്ടിലെ രാജകുമാരിയാണല്ലേ, അപ്പം മിനിമം ഒരു പ്ലാറ്റിനം റിങ്ങെങ്കിലും വേണമല്ലോ. ഞാനൊന്ന് നോക്കട്ടെ. ധ്രുവി അത് പറയലും അവളുടെ ചെറുവിരലിൽ നിന്ന് മോതിരം അഴിക്കലും കഴിഞ്ഞിരുന്നു. അവളുടെ വിരലിൽ റിങ് കുറച്ച് ലൂസായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ അത് അഴിച്ചെടുക്കാൻ ധ്രുവിക്ക് പറ്റി. എൻ്റെ റിങ് തിരികെ തട പട്ടി, അവൾ ദേഷ്യത്തിൽ അലറി. ഹ, പാർവതി തമ്പുരാട്ടി ഫോമായല്ലോ. ഇതാണ് എൻ്റെ പഴയ പാർവതി തമ്പുരാട്ടി. ഒന്ന് പറഞ്ഞാൽ തിരികെ നാല് പറയും. എൻ്റെ സുന്ദരിയായ ശത്രു. ചിരിയോടെ ധ്രുവി പറഞ്ഞതും പാർവതിയുടെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. എൻ്റെ റിങ് തിരികെ തരാനല്ലോട് പറഞ്ഞേ. അവൻ്റെ കയ്യിൽ നിന്ന് റിങ് തട്ടിപ്പറിക്കാൻ നോക്കിയെങ്കിലും പാർവതിക്ക് കഴിഞ്ഞില്ല. ഹേയ്, ഞാനൊന്ന് നോക്കട്ടെ പെണ്ണേ. ഞാനൊന്ന് നോക്കിയെന്ന് വെച്ച് നിന്റെ പ്ലാറ്റിന് ഉരുകി പോകുന്നൊന്നുമില്ല. ഡോ. പാർവതി വിരൽ ചൂണ്ടി എന്തോ പറയാൻ നിന്നതും ഒരു പെൺകുട്ടി പാർവതിയെ വിളിച്ചു. പാറു. കയ്യിലൊരു കുഞ്ഞുമായ ഒരു പെൺകുട്ടി പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. എടി പാറു, ഇത് വലിയ സർപ്രൈസ് ആയി പോയല്ലോ. ആയിഷ, നീ എന്താ ഇവിടെ? പാറുവിന്റെ മുഖത്തും അത്ഭുതം നിറഞ്ഞു. ഞാൻ ഇവിടെ എൻ്റെ പേരിലൊരു പുഷ്പാഞ്ജലി കഴിക്കാൻ വന്നതാ. എന്തിനാണ് എല്ലാവരും ഇവിടെ വരിക? ഡ്രസ്സ് എടുക്കാനല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനൊരു ചോദ്യം? അതല്ലടി, നീ കോഴ്സ് പോലും കംപ്ലീറ്റ് ചെയ്യാതെ ഹസ്ബൻഡ് മോൻ കുവൈറ്റിൽ പോയതല്ലേ? അപ്പൊ പെട്ടെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോ ഞാൻ ലീവിന് വന്നതാടി. അടുത്ത ആഴ്ച തിരികെ പോവും. നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഞാൻ തറവാട്ടിലെ തന്നെ കമ്പനി കയറി ഇപ്പോൾ എക്സ്പോർട്ടിങ്ങിൽ വർക്ക് ചെയ്യാം. നീയോ? ഞാനിവിടെ ഇക്കയുടെ ബിസിനസ്സിൽ സഹായിക്കുന്നു. ഇതിൻ്റെ മക്കളാ, മൂത്ത ദീശാന്, രണ്ടാമത്തത് പെൺകുട്ടിയാ, പേര് ഇസ. നിന്റെ കല്യാണം കഴിഞ്ഞോ? ആയിഷ ചോദിച്ചത് പാർവതി എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. ആ, എനിക്ക് ഓർമ്മയുണ്ട്, കോളേജിൽ പഠിക്കുമ്പോഴുള്ള നിന്റെ ഈ മുറച്ചെറുക്കൻ്റെ കാര്യം. അയാളുടെ പേര് പറഞ്ഞ് നിന്റെ പിറകെ നിന്ന് എത്ര പിള്ളേരെ നീ ഓടിച്ചു വിട്ടിട്ടുള്ളത്. ആയിഷ ചിരിയോടെ പറഞ്ഞിട്ടും പാർവതി ഒന്നും മിണ്ടിയില്ല.
എന്താ എന്നാ ചേട്ടൻ്റെ പേര്? ദേവ അങ്ങനെ എന്തോ അല്ലേ? കല്യാണം കഴിഞ്ഞോ? എന്നായിരുന്നു? ദേവല്ല, ധ്രുവിക്കുന്ന. എൻഗേജ് കഴിഞ്ഞു, കല്യാണം അടുത്തന്നെ ഉണ്ടാകും. അടുത്ത് നിൽക്കുന്ന ധ്രുവി പറയുന്നത് കേട്ട് പാർവതി ഞെട്ടി. അയ്യോ സോറി, വർഷം കുറെ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് പേര് മാറിപ്പോയതാ. പിന്നെ ഫോട്ടോയും കണ്ടിട്ടില്ല. അപ്പൊ ആള് ഈ ചേട്ടനായിരുന്നല്ലേ? എന്താ ചേട്ടൻ ചെയ്യുന്നേ? ഞാൻ ഡോക്ടറാണ്, ബാംഗ്ലൂരായിരുന്നു. ഇപ്പൊ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറി. ആണോ? ഓക്കെ. നീ ഇപ്പൊ നമ്മുടെ പഴയ പിള്ളേരായിട്ട് കോണ്ടാക്ട് ഉണ്ടോടി? ഇല്ലടാ. എന്നാ ശരി, ഞാൻ പോവാട്ടോ, കുറച്ച് തിരക്കുണ്ട്. പിന്നെ കല്യാണത്തിന് വിളിക്കണം കേട്ടോ, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ വരാം. തീർച്ചയായും വിളിക്കാം, ധ്രുവി പുഞ്ചിരിയോടെ പറഞ്ഞു. ആയിഷ യാത്ര പറഞ്ഞു പോയതും പാർവതി ദേഷ്യത്തോട് അവന് നേരെ തിരിഞ്ഞു. ഡോ, ആരുടെയാണോ എൻഗേജ്മെന്റ് കഴിഞ്ഞത്? താൻ ആരാണോ എൻ്റെ? താൻ എന്തിനാ കല്യാണത്തിന് അവളെ വിളിക്കാന്നൊക്കെ പറഞ്ഞത്? അവളാകെ ദേഷ്യത്തിൽ പിറക്കുകയാണ്. ഹാ, ഒന്ന് നിർത്തി നിർത്തി പറഞ്ഞ പാർതമ്പ്രാട്ടി, ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ പറഞ്ഞ ശ്വാസം കിട്ടാതെ നീ തട്ടിപ്പോവേ. തൻ്റെ ഈ കളിയാക്കിയുള്ള സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അവൾ ദേഷ്യം അടക്കി പറഞ്ഞു. ഹേയ് കൂൾ ബേബി, ഇങ്ങനെ ടെമ്പറാവാതെ. നിനക്കെന്താ അറിയേണ്ടത്? ആരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതെന്നല്ലേ? നമ്മുടെ രണ്ടുപേരുടെയും ദാ ഇപ്പോൾ ഇവിടെ വെച്ച് ഈ നിമിഷത്തിൽ. ധ്രുവി അവളുടെ ആ മോതിരം അവളുടെ മോതിരവിരലിട്ടു. ഡോ, താൻ എന്തേ ഈ കാണിച്ചേ? എന്താ കാണിച്ചേന്ന് അവൾ അവൻ്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ചോദിച്ചു. നിനക്കെന്താ കണ്ണ് കണ്ടൂടെ? ഞാൻ നിന്റെ കയ്യിൽ റിങ്ങിട്ടു. അതെന്തിനാന്നാ ചോദിച്ചത്? ഈ വിരലിൽ റിങ് ടൈറ്റാ, അത് കാരണം ഞാൻ ആ ചെറുവിരലിട്ടത്. ഇനി ഞാനിത് എങ്ങനെ അഴിക്കും? അവൾ ദേഷ്യത്തിൽ തന്നെ മോതിരം അഴിക്കാൻ ശ്രമിച്ചു, എങ്കിലും കഴിയുന്നില്ല. അത് കണ്ട് ധ്രുവി അവളെ തടഞ്ഞു. അഴിച്ചു മാറ്റാൻ വേണ്ടിയല്ല ഞാനിതിട്ടത്. പിന്നെ നീ എന്താ കുറച്ചു മുമ്പേ ചോദിച്ചത്? താൻ ആരോടോ എൻ്റെ? താൻ എന്തിനാ കല്യാണത്തിന് അവളെ വിളിക്കാന്ന് പറഞ്ഞത്? അതിനുള്ള ഉത്തരം ഞാൻ പറയുന്നില്ല. എൻ്റെ പാറത്തമ്പരാട്ടിക്ക് ഞാൻ പ്രവർത്തിച്ച് കാണിക്കാം. പോക്കറ്റിൽ റിങ് ചെയ്യുന്ന ഫോൺ അറ്റൻഡ് ചെയ്ത് ധ്രുവി പുറത്തേക്ക് പോയി. എന്നാൽ അതേസമയം അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ, അവൻ്റെ ഈ ഭാവമാറ്റം മനസ്സിലാവാതിരിക്കുകയാണ് പാർവതി. ചില കഥാപാത്രങ്ങളൊന്ന് പരിചയപ്പെടുത്താട്ടോ. ശ്രീരാഗും ദേവരാഗും രണ്ടാളുകളാണ്. ദേവരാഗ് എന്ന രാഗ് ദേത്തേട്ടൻ്റെ ഏട്ടനാണ്, ദർശനയുടെ ഹസ്. ശ്രീരാഗ് എന്ന ശ്രീ ഭദ്രയുടെ ഏട്ടൻ, ചെറിയമ്മയുടെ മോൻ. ഞാൻ ഈ സ്റ്റോറിയിലെ ക്യാരക്ടേഴ്സിനൊന്നും കൂടി പറഞ്ഞു തരാം. പാലക്കൽ തറവാടിലെ തറവാട്ടമ്മയായ രേണുകാമ്മ. അവർക്ക് 3 മക്കൾ. മൂത്തവൻ മുകുന്ദവർമ്മ, രണ്ടാമത്തേത് മാലതി, ഇളയവൻ മഹാദേവൻ. മുകുന്ദവർമ്മക്ക് 3 മക്കൾ. ദേവരാഗെന്ന രാഗ് ഭാര്യ ദർശന, ദേവദത്തൻ എന്ന ദേവ ഭാര്യ വർണ്ണ, ദേവശില്പ എന്ന ശിലു. മാലതി ഭർത്താവ് ചന്ദ്രശേഖരൻ. അവർക്ക് മക്കൾ 3 പേര്. പാർത്ഥിത് എന്ന പാർത്ഥി, പാർവതി എന്ന പാറു, പൂർണിമ എന്ന നിമ. മഹാദേവൻ ഭാര്യ സുധ, 2 മക്കൾ. ശ്രീരാഗ് എന്ന ശ്രീ, ശ്രീഭദ്ര എന്ന ഭദ്ര.
ഇനി കഥയിലേക്ക് വരാം. ഫോണിൽ സംസാരിച്ചു പോകുന്ന ധ്രുവി ഒന്ന് തിരിഞ്ഞു നോക്കി പാർവതിയെ സൈറ്റടിച്ച് കാണിച്ചു. അതുകൂടി കണ്ടതും പാർവതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടു. അവൾ ദേഷ്യത്തോടെ ദത്തന്റെ അടുത്തേക്ക് നടന്നു. അവർ നാലുപേരും ഡ്രസ്സ് നോക്കുന്ന തിരക്കിലാണ്. ഭദ്ര! പാർവതിയുടെ വിളി കേട്ട് ഭദ്ര ഞെട്ടിത്തിരിഞ്ഞു. എന്താ ചേച്ചി? ഇതൊന്ന് അഴിച്ചു തന്നെ. അവൾ വിരൽ ഭദ്രയ്ക്ക് നേരെ നീട്ടി പറഞ്ഞു. ഭദ്ര അന്തം വിട്ട് ശിലുവിനെയും വർണ്ണയെയും ദത്തനെയും നോക്കി. ശേഷം പാർവതിയുടെ വിരലിൽ കിടക്കുന്ന റിങ് അടിക്കാൻ തുടങ്ങി. പാർവതിക്ക് വിരൽ നല്ല വേദന എടുക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ധ്രുവിയോടുള്ള ദേഷ്യം മുന്നിട്ട് നിന്നത് കൊണ്ട് അവൾ അതെല്ലാം സഹിച്ചു നിന്നു. ചേച്ചി, ഇതഴിക്കാൻ പറ്റുന്നില്ല. ചേച്ചി എന്തിനാ ഇപ്പം റിങ്ങി വിരലിലിട്ടത്? എങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചു താ ഭദ്ര, പ്ലീസ്. കയ്യിൽ സോപ്പിട്ട വേഗം കിട്ടും ചേച്ചി. അവളുടെ മുഖത്ത് ദയനീയ ഭാവം കണ്ട് വർണ്ണ പറഞ്ഞു. എന്നാ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം, നിങ്ങൾ ഡ്രസ്സ് നോക്കിക്കോ. ഇപ്പൊ തന്നെ അത് അഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? വീട്ടിൽ പോയിട്ട് ചെയ്താ പോരെ? ശീലു ചോദിച്ചു. പറ്റില്ല, ഇപ്പൊ തന്നെ വേണം, ഒരു 10 മിനിറ്റേ. പാർവതി വേഗം വാഷ്റൂമിലേക്ക് നടന്നു. ഓപ്പൺ വാഷ്റൂം ആയിരുന്നത്. നിരനിരയായി വാഷ് ബേസിനും അതിനു മുന്നിലായി ഒരു വലിയ മിററും ഉണ്ട്. ഓപ്പൺ ആയതുകൊണ്ട് തന്നെ അവിടെ 2-3 പയ്യന്മാർ നിൽക്കുന്നുണ്ട്. പാർവതി അവരെ ശ്രദ്ധിക്കാതെ വാഷ് ബേസിന് മുന്നിലുള്ള ബോട്ടിൽ നിന്നും ഹാൻഡ് വാഷ് കൈകളിലാക്കി ശേഷം റിങ് അഴിക്കാൻ തുടങ്ങി. അടുത്താരുടെയോ സാമീപ്യം അറിഞ്ഞതും അവൾ തലചെരിച്ച് നോക്കി. ചേച്ചി, ഇവിടെ അടുത്ത് നല്ല ഹോട്ടൽ വല്ലതും ഉണ്ടോ റൂം എടുക്കാൻ? ഒരു പയ്യൻ അർത്ഥം വെച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല, പാർവതി ഗൗരവത്തിൽ പറഞ്ഞു. സിനിമാ തിയേറ്ററോ? അറിയില്ലെന്ന്. കുറച്ച് പ്രൈവസി കിട്ടുന്ന ഏതെങ്കിലും സ്ഥലം. തന്നോടല്ലോ അറിയില്ലെന്ന് പറഞ്ഞത്, പോയി വേറെ വല്ലോടും ചോദിക്ക്. അതിന് ചേച്ചി നിങ്ങൾ ചൂടാവുന്നേ, മര്യാദക്ക് പറഞ്ഞാ പോരെ. എനിക്ക് കുറച്ച് മര്യാദ കുറവാ, നീ നിന്റെ കാര്യം പോയി നോക്കടാ. ഈ ചേച്ചിയുടെ ഒരു കാര്യം, അല്ലെങ്കിൽ തന്നെ കാണാൻ എന്തൊരു രസാ, അതിൻ്റെ കൂടെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് മുഖമൊക്കെ ചുവന്നാ പിന്നെ പറയുകയും വേണ്ട. എടാ നിന്നെ! പാർവതി ദേഷ്യത്തിൽ അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ഡേയ്, നീ എന്നെ തല്ലിയല്ലേ? മുഖത്തെ സോപ്പ് തുടച്ച് കളഞ്ഞുകൊണ്ട് അവൻ ചീറി. അനാവശ്യം പറഞ്ഞാ ഇനിയും തല്ലും. നിനക്ക് ഈ പാർവതിയെ ശരിക്കും അറിയില്ല. അവൾ അവനെ നേരെ കൈ ചൂണ്ടി പറഞ്ഞു. നീ അധികം നെകളിക്കല്ലേ, നീ പെണ്ണാ, വെറും പെണ്ണ്. പെണ്ണാണെങ്കിലെന്താ, നിനക്കൊക്കെ എന്തും പറയാനും ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടെന്നാണോ? നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ട് ഓടുന്ന പെണ്ണല്ല ഈ പാർവതി. ഒന്ന് ഇങ്ങോട്ട് തന്നാ 10 തിരികെ തരാൻ എനിക്ക് അറിയാം. ഡേ. അവൻ പാർവതിയെ അടിക്കാൻ ഓങ്ങിയെങ്കിലും അവൾ കൈ തടഞ്ഞ് അവനെ പിന്നിലേക്ക് തള്ളിയതും അവനൊന്ന് ആഞ്ഞു പോയി. എടാ, ആരോ വന്നു, ഇനി ഇവിടെ നിൽക്കണ്ട, വാ പോകാം. കൂടെയുള്ള പയ്യൻ ഡോർ സൈഡിലേക്ക് നോക്കി പറഞ്ഞ് അവൻ്റെ കൈയും പിടിച്ച് വലിച്ച് പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് കണ്ട് പാർവതി സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും ഡോറിൽ കൈകൾ കെട്ടി ചാരി നിൽക്കുന്ന ധ്രുവിയാണ് കണ്ടത്. പുഞ്ചിരിയോടെ നിൽക്കുന്ന ധ്രുവിയുടെ മുഖം കണ്ടതും പാർവതിയുടെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. അവളവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മിററിന്റെ സൈഡിലേക്ക് തന്നെ തിരിഞ്ഞ് കയ്യിലെ റിങ് അടിക്കാൻ തുടങ്ങി. ധ്രുവി അവളുടെ അടുത്തേക്ക് നടന്നു വന്ന് പാർവതി നിൽക്കുന്നതിന്റെ സൈഡിലായി ചുമരിൽ ചാരി അവളെ തന്നെ നോക്കി നിന്നു.
ഇതാണ് പെണ്ണ്. നോ എന്ന് പറയേണ്ടടുത്ത് അത് പറയണം, വേണമെങ്കിൽ ഒന്ന് കൊടുക്കുകയും വേണം. എന്തായിരുന്നൊരു പെർഫോമൻസ്! കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നും. ധ്രുവി പറഞ്ഞതും പാർവതി തലയുയർത്തി അവനെ നോക്കി. അപ്പൊ എല്ലാം കണ്ടിട്ടൊന്നും ഇടപെടാതെ മിണ്ടാതെ അവിടെ രസിച്ച് നിൽക്കുമായിരുന്നല്ലേ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ഞാനെന്തിന് ഇടപെടണം? നിന്റെ വാശിയും തൻ്റെ ഇടവും എത്രത്തോളം ഉണ്ടെന്ന് മറ്റാരേക്കാളും നന്നായി മനസ്സിലാക്കിയിട്ടത് ഈ ഞാനല്ലേ. ധ്രുവി വലത് കൈയിലെ ഷർട്ടിന്റെ സ്ലീവ് അല്പം ഉയർത്തി. ചെറുപ്പത്തിൽ ചെറിയൊരു വാക്ക് തർക്കത്തിന്റെ പേരിൽ പാർവതി കല്ലുകൊണ്ട് കുത്തിയ കയ്യിലെ പാട് കാണിച്ച് ധ്രുവി പറഞ്ഞു. അത് കണ്ട് പാർവതിയുടെ മുഖത്തൊരു അത്ഭുതം നിറഞ്ഞെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. അവൾ കയ്യിലേക്ക് കുറച്ചുകൂടി ഹാൻഡ് വാഷാക്കി കൈ കഴുകാൻ തുടങ്ങി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പാർവതി, ഇതങ്ങനെയൊന്നും അടിച്ചു മാറ്റാൻ പറ്റില്ലെന്ന്. നീ എത്രയൊക്കെ ശ്രമിച്ചാലും അതിന് കഴിയില്ല. ധ്രുവി അവളുടെ പിന്നിലായി വന്നു നിന്ന് അവളുടെ ഇരു കൈകളും അവൻ്റെ കൈക്കുള്ളിലാക്കി. ശേഷം പൈപ്പ് തുറന്ന് അവളുടെ കൈ കഴുകാൻ തുടങ്ങി. ധ്രുവിയുടെ നിശ്വാസം അവളുടെ തോളിൽ തട്ടുകയായിരുന്നു. പാർവതി പെട്ടെന്ന് അസ്വസ്ഥതയോടെ അവനെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്നായതിനാൽ ധ്രുവി ഒന്ന് വേച്ച് പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. തനിക്ക് എന്താണോ വേണ്ടത്? കുറെ നേരായി എന്നെ ഇങ്ങനെ പിന്നാലെ നടന്ന് ടോർച്ച് ചെയ്യുന്നു. അവൾ ദേഷ്യത്തിൽ അലറി. എനിക്ക് വേണ്ടത് നിന്നെയാ, പാലക്കൽ തറവാട്ടിലെ ഈ പാർവതി തമ്പുരാട്ടിയെ. What the hell are you taking Dhruvi? എന്തൊക്കെയാ ഈ പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ തനിക്ക്? നല്ല സ്വഭാവത്തിൽ തന്നെയാ പറയുന്നത്. എനിക്ക് വേണ്ടത് നിന്നെയാ പാർവതി. എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നോ. കുട്ടിക്കാലം മുതൽ എൻ്റെ മനസ്സിൽ കയറിയ മുഖാ നിൻ്റേത്. പക്ഷെ കുറച്ചുകൂടി വലുതായപ്പോൾ നീ ദേവിയുടെ പെണ്ണാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ കുഴിച്ചു മൂടിയതാ. എങ്കിലും നിന്നെ കാണുമ്പോൾ ഞാൻ പോലും അറിയാതെ നിന്നോടുള്ള എൻ്റെ സ്നേഹം പുറത്തു വന്നു. അതില്ലാതാക്കാനാ നിന്നെ കാണുമ്പോൾ ഞാൻ ദേഷ്യപ്പെടാൻ തുടങ്ങിയത്, നിന്നെ എൻ്റെ ശത്രുവാക്കിയത്. ദേവിയുടെ പെണ്ണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്നെ ഞാൻ ആർക്കും വിട്ടു കൊടുക്കുമായിരുന്നില്ല. അത്രയ്ക്ക് ജീവനായിരുന്നടി നിന്നെ. ധ്രുവി പാർവതിയുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. നിനക്ക് ഭ്രാന്താ ധ്രുവി, ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്നു. നിനക്ക് എന്താ പറ്റിയത്? എന്താ ഇങ്ങനെയൊക്കെ ഓരോ ഭ്രാന്ത് പറയുന്നത്? ധ്രുവിയുടെ പിടിപിടിക്കാൻ അവൾ ശ്രമിച്ചുവെങ്കിലും അതിനവൾക്ക് കഴിഞ്ഞില്ല. അതേടി, എനിക്ക് ഭ്രാന്താ, നീ എന്ന ഭ്രാന്ത്, പാർവതി എന്ന ഭ്രാന്ത്. അത് ഓരോ നിമിഷവും എന്നെ ഇങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഒരുപക്ഷെ ദേവന്റെ കല്യാണം കഴിഞ്ഞിരുന്നില്ല എങ്കിൽ ഞാൻ സ്വയം ഒരുക്കി തീർന്നേനെ എങ്ങനെ? ദേവന്റെ കല്യാണം കഴിഞ്ഞതിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് തന്നെ അത് ഞാനായിരിക്കും. അത്രക്ക് ഭ്രാന്താ പെണ്ണെ എനിക്ക് നീ. അത് പറയുമ്പോൾ ധ്രുവിയുടെ കൈകൾ ഒന്നുകൂടെ അവളുടെ കൈകളിൽ മുറുകിയിരുന്നു. പക്ഷേ ഈ പാർവതിയുടെ ഭ്രാന്ത് അന്നും ഇന്നും എന്നും ദേവദത്തൻ മാത്രം. അവളത് പറഞ്ഞതും ധ്രുവിയുടെ കൈകൾ പതിയായി.